അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാല്ലാ ഇന്ന് പറയുന്ന അറിവ്, കുട്ടികളുടെ പഠിക്കാൻ താല്പര്യമില്ലായ്മ കൊണ്ട് ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? അതുപോലെ ഓർമ്മക്കുറവ്, പഠിക്കുവാനുള്ള ഒരു ഉന്മേഷമില്ല, ഒരു വിഷയങ്ങളും അവർക്ക് ഇതുവരെ ഒന്നും അറിയില്ല, കുറെ പഠിച്ചു കഴിഞ്ഞിട്ടും അവർക്കൊന്നും വായിക്കാൻ അറിയില്ല അല്ലെങ്കിൽ എഴുതാൻ അറിയില്ല, പഠിക്കുമ്പോൾ വരുന്ന എല്ലാവിധത്തിലുമുള്ള ബുദ്ധിമുട്ടുകളെ മാറ്റിയെടുക്കാം. അതിന് ഉമ്മമാർ എന്ത് ചെയ്യുക? ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക. ആ ഒരു പഠിത്തത്തിന്റെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും അത് നന്നാകാനും വേണ്ടിയിട്ട് ഈ ഇസ്മുകൾ ഉപകരിക്കുന്നതാണ്. ഈ ഇസ്മുകൾ, ഈ പറയാൻ പോകുന്ന ഇസ്മുകളെ എന്ത് ചെയ്യുക? നിങ്ങൾ അതിപ്രകാരം ചെയ്യുക. യാ സലാമു യാ അല്ലാ, യാ സലാമു യാ അല്ലാ, അതുപോലെ തന്നെ യാ സമീഉ യാ അല്ലാ, അതുപോലെ തന്നെ യാ ബസീറു യാ അല്ലാ. ഈ മൂന്ന് ഇസ്മുകളെയുമാണ് ചൊല്ലേണ്ടത്. അത് എങ്ങനെയാണ്? നൂറ് പ്രാവശ്യം ചൊല്ലി വെള്ളത്തിൽ മന്ത്രിച്ച് ആ കുട്ടിക്ക് കൊടുക്കുക. അതായത് പഠിക്കാൻ കഴി അതായത് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഒക്കെ ഇല്ലാത്ത കുട്ടിക്ക് കൊടുക്കുമ്പോൾ മാറ്റമുണ്ടാകും ഇൻഷാല്ലാ, മാറ്റമുണ്ടാകും ഇൻഷാല്ലാ. അള്ളാഹു അതിനെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലെ ചെയ്താൽ മതി, അവർ ഏത് മേഖലയിലും തിളങ്ങാനും ഇത് തന്നെ ധാരാളമാണ്. അതുപോലെ തന്നെ ഇൻഷാല്ലാ അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാല്ലാ അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അയക്കുന്ന ഓരോ കമന്റുകളും ഇൻഷാല്ലാ ഞാൻ കാണുന്നുണ്ട്. എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തമ്മിൽ കൊടുത്തിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട് ഇൻഷാല്ലാ. അതുപോലെ ഈ കുട്ടികളുടെ കാര്യത്തിൽ ഈ ഒരു മൂന്ന് ദിക്റുകളെയും നിങ്ങൾ വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കുക. കുട്ടികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓർമ്മക്കുറവ്, ബുദ്ധിക്കുറവ്, അവർക്ക് പഠിക്കാൻ കഴിവില്ലായ്മ കൊണ്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി കൊടുക്കുന്നതാണ് ഇൻഷാല്ലാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം.